ഹലോ ഗൈസ്, അപ്പം ഇന്നൊരു school day in my life ആയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം പ്രഷറുണ്ട്. വീഡിയോ ഒന്നും എടുക്കാൻ വലുതായിട്ട് അങ്ങോട്ട് അനുവാദം ഇല്ല, എന്നാൽ കൂടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നതാണ്. സെവൻ ഫോർട്ടിക്കാണ് ബെല്ല് ഗൈസ്. ഞാൻ സിക്സ് ഫോർട്ടിക്ക് എണീറ്റാണ് റെഡിയാവാൻ തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ യൂണിഫോം കിട്ടുന്ന സെറ്റാകുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തോന്നത്തില്ല. ആദ്യം ഞാൻ ഫ്രഷായ വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷേ എനിക്കതൊന്നും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്താ ഞാൻ അങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ട ശേഷം ട്യൂഷൻ ബുക്കൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം ഇനി സോക്സ് ഷൂസ് ഇടുന്ന അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അങ്ങനെ സോക്സും ഷൂസും ഒക്കെ ഇട്ട ശേഷം എനിക്ക് ബാഗ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ബാഗ് പാക്ക് ചെയ്യാനെന്ന് വെച്ചാൽ ഞാൻ ടൈം ടേബിളൊക്കെ മുമ്പേ അടുക്കി വെക്കാറുണ്ട്. പിന്നെ ഈ water refilling, lunch bag pack ചെയ്യുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് മോർണിംഗ് എനിക്ക് ചെയ്യാൻ കാണാറ്. അതിനുശേഷം ഇന്ന് അമ്മ കുറച്ച് ബിസി ആയതുകൊണ്ട് എന്നോട് മുടി കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ഞാനിന്ന് പോണി ടെയിൽ കെട്ടാമെന്നാണ് തീരുമാനിച്ചത്. എന്തെന്ന് വെച്ചാൽ എനിക്ക് ലൈക്ക് ഇപ്പോൾ ഷോർട്ട് ഹെയർ ആക്കിയ ശേഷം പോണി ടെയിലാണ് കുറച്ചും കൂടെ എൻ്റെ മുടിക്ക് ഇപ്പോൾ പറ്റുന്നത്. പണ്ടത്തെ പോലെ പ്ലീറ്റ് ചെയ്തിടാനോ അങ്ങനെയൊന്നും എനിക്കിപ്പോൾ പറ്റാറില്ല. അതിനുശേഷം ഞാൻ പോണി ടെയിലൊക്കെ കെട്ടി. അമ്മ കെട്ടിത്തരുന്ന ആ ഒരു ഭംഗിയൊന്നും വന്നിട്ടില്ല, എന്നാലും എൻ്റെ ഒരു ഇതിന് ഞാൻ കെട്ടി. അതിനുശേഷം ഞാൻ എന്താ ഷൂസൊക്കെ ഇട്ടിട്ട് ഇനി എനിക്ക് പുറത്ത് പോയി ലഞ്ച് കിറ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലഞ്ച് കിറ്റൊക്കെ അകത്ത് വന്ന് എടുത്തു. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അവിടെ എന്താണ് ഫുഡ് എന്ന് എനിക്കറിയത്തില്ല. അമ്മ എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. രാവിലെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. രാവിലെ തന്നെ എണീറ്റ് അമ്മ കഷ്ടപ്പെട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി തരുന്ന ഫുഡല്ലേ. അപ്പോൾ പോയി അത് എന്തെന്നൊക്കെ നോക്കി. പിന്നെ കുറച്ച് മുകളിലോട്ടൊക്കെ ഒന്ന് പോയി നടന്ന് കുറച്ച് നേരം ഞാനൊന്ന് രാവിലെ ഫ്രീ ആവാറുണ്ട്. രാത്രി തന്നെ പഠിക്കാനുള്ളതൊക്കെ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കിടക്കാറ്. അതുകൊണ്ട് രാവിലെ എനിക്ക് അത്ര അങ്ങോട്ട് ടെൻഷൻ കാണാറില്ല. പക്ഷെ രാത്രി എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു ടൈം പീരീഡാണ്. സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന ടൈമാണ്. ഇപ്പോൾ രാവിലെ ഞാൻ ഭയങ്കര ഫ്രീ ആണ്, കാമാണ്, നല്ല ഫ്രഷ് മൈൻഡോടെയാണ് ഞാൻ രാവിലെ എല്ലാ കാര്യവും ചെയ്യാറ്. അങ്ങനെ ആദ്യം തന്നെ എൻ്റെ ഈ പിങ്ക് ബാഗ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര അഴുക്കാവുമെന്ന് പേടിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവന്ന് സൂക്ഷിച്ചൊരിടത്ത് പ്ലേസ് ചെയ്തു. അതിനുശേഷം എനിക്ക് ഇന്നലത്തെ ഞാൻ ലഞ്ച് ബോക്സ് ഒന്നും എടുത്ത് കൊടുത്തില്ലായിരുന്നു. ഇതിനെന്നും മിക്കപ്പോഴും എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന അടി പോലെ തന്നെ ഉള്ള അടിയാണ്, ലഞ്ച് ബോക്സ് എടുത്ത് കൊടുത്തില്ല എന്നുള്ള ആ ഒരു കാരണം പറഞ്ഞിട്ട്. അതിനുശേഷം പിന്നെ ഞാൻ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ ഫോൺ ചാർജ് ചെയ്യാൻ വെക്കാൻ പറഞ്ഞു. ഏഴ് പത്തായി കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ ഫോൺ ചാർജിന് വെക്കാമെന്ന് എഴുതി അകത്ത് പോയി. ചാർജിനൊക്കെ വെച്ച ശേഷം ഞാൻ അടുക്കളയിൽ എന്തായെന്ന് നോക്കാൻ വന്നു. അമ്മ എന്നെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം ഗൈസ്, because അടുക്കള ഭയങ്കര അലങ്കോലമായിരുന്നു. അതുമല്ല ഇച്ചിരി കുഞ്ഞു വീടായതുകൊണ്ട് തന്നെ അടുക്കള എന്ന് മാത്രമല്ല, മെയിൻലി അടുക്കളയാണ്. അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമല്ല, എന്നാലും ഞാൻ പോയി വീഡിയോ എടുക്കും ഗൈസ്. ഇനി ഞാൻ അങ്ങോട്ട് അടുത്ത എന്നെ കൊല്ലുമെന്ന് എനിക്കറിയായതുകൊണ്ട് ഞാൻ കൺസ്ട്രക്ഷൻ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പണി നടക്കുന്നുണ്ട് വീടിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ. അങ്ങനെ ആ പണി നടക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കാണാൻ വന്നു. ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്ന ടൈമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല മനോഹരമായൊരു സ്ഥലമാവുമല്ലോ എന്നൊരു പ്രതീക്ഷയിൽ ഇപ്പം അങ്ങനെ സമാധാനത്തോടെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എന്താ ഞാൻ ഇങ്ങനെ ചുറ്റി കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ പരിപാടി. ഇങ്ങനെ ഞാൻ നിങ്ങൾക്കൊരു ഗസ്റ്റിനെ കാണിച്ചു തരാം. ഒരാഴ്ചയായി നമ്മുടെ വീട്ടിലുള്ളൊരു ഗസ്റ്റാണ്. ആരാന്നോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ പപ്പ ലൈക്ക് എവിടെ നിന്നോ പപ്പ കൊണ്ടുവന്നതാണ്, ഒരു ഗസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്കായിരുന്നു. ഒരു അമ്മുമ്മയാണ്. എനിക്ക് പേരറിയത്തില്ല, ആരാന്നറിയത്തില്ല, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. പക്ഷേ നല്ല സ്നേഹമുള്ളൊരു അമ്മുമ്മയാണ്. അങ്ങനെ അമ്മുമ്മേനെ കാണിച്ചു തരാം. ഇതാണ് അമ്മുമ്മ. അമ്മുമ്മ രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായോ, എപ്പോൾ പോവും, അങ്ങനെയൊക്കെ ഉള്ള ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ അപ്പോൾ അമ്മുമ്മയെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് ഞാൻ മുകളിലേക്ക് വന്നത്. അതിനുശേഷം എനിക്കിനി വേറെ പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് നേരം പേരാപാര നടക്കണം. അപ്പം ആദ്യം തന്നെ ഞാൻ എന്താ എൻ്റെ ഈ ഒരു കൃഷി പോലത്തെ സംഭവങ്ങളില്ലേ, കുറച്ച് ഏരിയാസ്, അതൊക്കെ ഒന്ന് നോക്കാൻ വന്നു. അത് നോക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ ചുമ്മാ വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി. അതിനുശേഷം ഇനി നമുക്ക് താഴേക്ക് പോവാം. താഴേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ എന്താ പറയുക ഡോഗ്സിനെ ഞാൻ കാണിച്ചു തരാം. രണ്ട് പേരാണുള്ളത്. ഇച്ചിരി വെറൈറ്റി പേരാണ് രണ്ടുപേർക്കും. ഒരാളുടെ പേര് ചാർലി, ഒരാളുടെ പേര് പീക്കു. അങ്ങനെ രണ്ടുപേരെയും ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ നിങ്ങൾ ആ ഒരു വൈറ്റ് ഡോഗിനെ കണ്ടു കാണണം. അതിനുശേഷം പിന്നെ ഒരു ബ്ലാക്ക് ഡോഗാണ്. ബ്ലാക്ക് ഡോഗിൻ്റെ പേരാണ് ചാർലി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ നിങ്ങളുടെ ഡോഗ്സിൻ്റെ പേരും അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കുറച്ച് അനുഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ നന്നായിരിക്കും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കുറേ വഴക്ക് വാങ്ങിച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ഒരുപാട് എൻ്റെ വീഡിയോൻ്റെ ക്ലാരിറ്റിയൊക്കെ കൂട്ടാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ഡോഗ്സിനെ ഞാൻ കാണിച്ചു തരാം. ദാ ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ചക്കയാണ്. ചക്ക എന്ന് പറയുമ്പം ആദ്യമായിട്ട് കാണണമെന്നല്ല, ലൈക്ക് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്ന ചക്കയാണ്. ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഒരു തവണ വന്നു, ലൈക്ക് വരിക്ക ചക്ക. അത് അറിഞ്ഞ ശേഷം വീണ്ടും ആദ്യമായിട്ട് വരുന്ന ചക്കയാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അത് റെഡിയാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ചക്കയ്ക്ക് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരുന്നു. അപ്പോൾ എൻ്റെ ഡോഗ് ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ വരുന്ന വെള്ള ഡോഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു വരുന്ന വൈറ്റ് ഡോഗാണ് പീക്കു എന്ന് പേരുള്ള ഡോഗ്. ഇനി എൻ്റെ ഉച്ചയ്ക്കുള്ള ആ ഒരു ടൈമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. Because സ്കൂളിലും ട്യൂഷനിലും ഒക്കെ ഫോണെന്ന് പറയുന്നത് നമുക്ക് അലൗഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് രാവിലത്തെയും പിന്നെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഉള്ള ഒരു വീഡിയോ വ്ളോഗ്സേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഇതാ സമയമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ദാ അനിയനെ വെയിറ്റിംഗ് ആയിരുന്നെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ താഴേക്ക് ഇറങ്ങാൻ പോയപ്പോൾ അവൻ ദാ വരികയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവനെയും കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. അങ്ങനെ താഴെ എത്തിയ ശേഷം എനിക്കിനി ലഞ്ച് ബോക്സും പിന്നെ എന്താ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൻ്റെ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഞാൻ എന്താ ബ്രെഡ് എടുത്തുകൊണ്ട് വന്നു. ഞാൻ അല്ല, അമ്മ എടുത്തുകൊണ്ട് വന്ന് വെച്ചിരുന്നു. അപ്പോൾ ഞാനൊന്ന് എന്താ പറയുക, പാത്രത്തിലേക്കാക്കിയാൽ മതി. ഞാൻ നാല് ബ്രെഡ് എടുക്കണമെന്നാണ് കരുതിയത്. പക്ഷേ എന്താ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പാത്രം കുഞ്ഞായിരുന്നു, അതുകൊണ്ട് എനിക്ക് മൂന്ന് ബ്രെഡേ വെക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ ബട്ടറും കൂടെ വെച്ചു. അവിടെ പോയിട്ട് എനിക്ക് ബട്ടർ ഒന്ന് ചെയ്ത് ബട്ടർ എന്താ പറയുക, ബ്രെഡിൽ ബട്ടർ തേച്ചിട്ട് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് അടച്ചു വെച്ചപ്പോൾ അമ്മ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു. എനിക്ക് അമ്മയുടെ പൊട്ടറ്റോ കറി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ലൈക്ക് വേറെ കറിയൊന്നും അമ്മ തന്നാൽ ഞാൻ കഴിക്കത്തില്ല. എനിക്ക് പൊട്ടറ്റോ കറി അത് എന്തിൻ്റെ കൂടെ ആയാലും, ഇഡ്ഡലി, പൊറോട്ട, ചപ്പാത്തി, ദോശ, എന്തിൻ്റെ കൂടെ ആയാലും ഈ പൊട്ടറ്റോ കറി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഗൈസ്. അങ്ങനെ ആ ഇഡ്ഡലിയും പൊട്ടറ്റോ കറിയൊക്കെ കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. അതിനുശേഷം ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. ഇനി നമുക്ക് പോകാൻ സമയമായി. അപ്പം ഞാൻ എന്താ രണ്ട് ബ്രെഡും ബട്ടറും ഒക്കെ എടുത്തിട്ട് ഇതാ എന്താ പറയുക, റോഡിൽ പോയി നിൽക്കണം. അപ്പോൾ പപ്പ വരും, എന്നിട്ട് നമ്മളങ്ങനെ പോകണം. പിന്നെ എൻ്റെ സംസാരത്തിന് ചെറിയൊരു പ്രശ്നം കാണും, because ഞാൻ ടങ് ക്രിബ് വായിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടങ് ക്രിബ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനൊരു വീഡിയോ ആയിട്ടിടാം. അങ്ങനെ ഞാൻ റോഡിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നപ്പോൾ തന്നെ ബ്രെഡിൽ ബട്ടറൊക്കെ തേച്ച് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്രെഡും ബട്ടറും. പിന്നെ ലൈക്ക് അമ്മയുടെ പൊട്ടറ്റോ കറി, അങ്ങനെ കുറച്ച് സ്പെസിഫിക് സാധനങ്ങൾ എല്ലാവർക്കും ഇഷ്ടം കാണത്തില്ലേ, അതുപോലെ എനിക്കും ഇഷ്ടമാണ്. പിന്നെ ചീസ് ബ്രെഡും ബ്രെഡും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു നിന്നപ്പോൾ പപ്പ ദാ പപ്പേൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ചാമ്മയും വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ സ്കൂളിലും ട്യൂഷനൊക്കെ പോയി ഇതാ നൈറ്റ് സെവൻ ആയി ഗൈസ്. മോർണിംഗ് സെവനിൽ നിന്ന് നൈറ്റ് സെവൻ ആയി ഗൈസ്. ഞാൻ നല്ല ടയേർഡാണ്. അങ്ങനെ ഞാൻ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പോയി ഒന്ന് ഫ്രഷായൊക്കെ വരണം. അപ്പോൾ ഞാൻ മുടിയൊക്കെ അഴിച്ചു. എൻ്റെ ഫ്രണ്ടിൻ്റെ ബണ്ണ് എൻ്റെ കയ്യിലായിപ്പോയി ഗൈസ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഈ എടുത്ത് കാണിച്ചു തരുന്നത്. അങ്ങനെ ഈ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. ഞാൻ മോർണിംഗേ പറഞ്ഞില്ലേ, എനിക്ക് നൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂളുള്ളൊരു ടൈമാണ്. അങ്ങനെ എനിക്ക് എന്താ പറയുക, ഫുഡ് കഴിക്കണം, പിന്നെ എൻ്റെ ഡയറി എഴുതണം, അങ്ങനെ കുറച്ച് സ്പെസിഫിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മുടി നല്ല എന്താ പറയുക ഫ്രഷി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ ഞാൻ എന്താ കുളിച്ച് ഫ്രഷായി വന്നു. മുഖമൊക്കെ ടാൻ അടിച്ചിരുന്നു. ഇപ്പോൾ ഓക്കെ ആയെന്ന് തോന്നുന്നു കുളിച്ചിട്ട് വന്നപ്പോൾ. എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇനി എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. മുടി ആദ്യം ഒന്ന് സെറ്റായിട്ട് പഠിക്കാതിരിക്കാമെന്ന് കരുതി ഞാൻ. അങ്ങനെ ചീർപ്പെടുത്തപ്പോഴേക്കും അതിൽ എന്തോ ലൈക്ക് ഇരിക്കായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി.
അങ്ങനെ മുടിയൊക്കെ ഒന്ന് ചീകി വിട്ട ശേഷം ഇനി എന്താന്ന് പറഞ്ഞാൽ നാളത്തേക്ക് ടി പിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അങ്ങനെയാണ് ഞാൻ പഠിക്കാറ്. നാളെ തൽക്കാലം ടി പി ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് ഞാൻ കിടക്കും. ഇതാണ് എൻ്റെ പതിവ് ഷെഡ്യൂൾ. പക്ഷെ എന്നും അതുപോലെ ഞാൻ ചെയ്യാറില്ല. ഒരു ദിവസം ഒരു ദിവസത്തിൻ്റേതായ ബിസി ആകുമ്പോഴേക്കും ഞാൻ അതിൻ്റേതനുസരിച്ച് ഷെഡ്യൂൾ മാറ്റാറാണ് പതിവ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ മാത്സ് ഒന്ന് നോക്കാമെന്ന് കരുതി. ആദ്യം തന്നെ നമുക്ക് മാത്സിൽ കണക്ക് മാത്രമല്ലല്ലോ, കുറച്ച് പ്രോബ്ലംസ് അല്ലാതെ തിയറി പാർട്ടും കാണത്തില്ലേ, അതാണ് ഞാൻ പഠിക്കാമെന്ന് കരുതിയത് ആദ്യം തന്നെ. അങ്ങനെ എന്താ തിയറി പാർട്ടൊക്കെ കുറച്ചിരുന്ന് പഠിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വഴക്കൊക്കെ വാങ്ങിച്ചിട്ടിരുന്ന് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാതെ പോകരുത് ഗൈസ്. അങ്ങനെ പഠിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നല്ല ടയേർഡാണ്. ഇനി എനിക്കൊന്ന് കിടന്നുറങ്ങണം. ഇപ്പം ഞാൻ ഉറങ്ങത്തില്ല. ഇനി ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് പിന്നെ പ്രെയർ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇതെൻ്റെ ഫ്രണ്ട് എൻ്റെ കയ്യിൽ എഴുതി തന്നതാണ് കേട്ടോ. ഈ കുളിച്ചിട്ടത് പോയിട്ടില്ല എന്നാണ് സത്യം. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ എന്താ വേണ്ടതെന്നും കൂടെ കമൻറ്റിൽ അറിയിക്കുക. ബൈ.